എല്ലാ ബഡ്ജറ്റ് നമുക്കൊരു 20,000 രൂപക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആണല്ലേ?
i3-ൽ 20,000 രൂപക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
i3-ല്
20, 25, 26.
ഈ പ്രാവശ്യം നമ്മൾ 10 പേർക്ക് കൊടുക്കാം.
ആ അഞ്ചും ഈ അഞ്ചു കൂടി
അഞ്ചും കൂട്ടിയിട്ട് ചാൻസ് കൂടുകയാണ്. ഒന്നും ചെയ്യേണ്ട, അത്രേ ചെയ്യേണ്ടിയുള്ളൂ. ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് കാണുക, ഒരു കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവർക്ക് എത്താൻ വേണ്ടി ഒന്ന് ഷെയറും ചെയ്യുക.
അത് മാത്രം മതി. ആ കമന്റ് നമ്മൾ പിക്ക് ചെയ്യും.
നോക്കുകയാണെങ്കിൽ ഇതാക്കണ ഇന്റൽ i5-ൽ മാക്ബുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ നോക്കുകയാണെങ്കിൽ 25, 20.
പൊട്ടിച്ചു കൊടുക്കാനുള്ള
ബോക്സ് ഓപ്പൺ ചെയ്ത ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട്.
ആണോ?
അതിൽ മെനിയാന്ന് വന്ന മോഡൽ ഒരുവിധ ആൾക്കാരൊന്നും ഈ മോഡൽ കണ്ടിട്ടുണ്ടാവില്ല. X200 FE വിവോൻ്റെ എക്സ് സീരീസ് അടിപൊളി ഫോണാണ്.
പുത്തൻ പുതിയത്. ആ
പക്ഷേങ്കിൽ അധികം X200-നൊക്കെ ആൾക്കാർക്കുള്ളൊരു പേടി, ഒരു പ്രശ്നം കുറച്ച് വലുപ്പം കൂടുതലാണ്.
ആ ഓക്കെ
അതുപോലെ ക്യാമറ റൗണ്ടൊക്കെ കുറച്ച് വലുപ്പം കൂടുതലാണ്.
ഓക്കെ.
അതുകൊണ്ട് കുറച്ച് ആളുകൾക്ക് അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രശ്നമായിട്ട് പരിഹരിച്ചിട്ട് പുതിയ മോഡൽ വിവോൻ്റെ Y400 Pro 27, നമ്മൾ കൊടുക്കുന്നത് 24, 3000 രൂപ കുറവ്.
ഇതോ? ഇത് അടുത്തത്.
Y300 ഉണ്ട്.
ആ
പിന്നെ നമുക്ക് സാംസങ്ങിൻ്റെ എസ് സീരീസിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ച് നല്ല മോഡൽസ് ഉണ്ട്.
തീർന്നോ? ടാബ് തീർന്ന്?
ടാബ് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയല്ലേ?
125 ടാബ് കഴിഞ്ഞ വീഡിയോയിൽ രണ്ടാഴ്ച മുന്നേ ഞാൻ ഇട്ടതാ.
അതെ അതെ, ഏതാണ്ട് 100 എണ്ണത്തിൻ്റെ മുകളിൽ നമ്മൾ വിറ്റ്.
അതൊക്കെ എവിടെ പോയി?
ഇപ്പം എണ്ണി നോക്കിയാൽ കാണാതാ ഒരു 10-17 ടാബും കൂടി ബാക്കിയുണ്ട്.
ആണോ? അത്രയേ ഉള്ളൂ,
ബാക്കിയൊക്കെ നമ്മളൊരു 6-7 ദിവസം കൊണ്ട്, കാരണം നമ്മൾ പഠിക്കുന്ന കുട്ടിയെ വേണ്ടിയിട്ട് തന്നെയാണ് പറഞ്ഞിരുന്നത്.
തീർത്തില്ലേ? യെസ്.
കഴിഞ്ഞ വ്യാജ സ്കൂളിലായിരുന്നല്ലോ, ഇവിടെ ഫുള്ള് കുട്ടികളെ ഒരു കളിയായിരുന്നു.
ആ ആണ്.
ഫുള്ള് ഫാമിലി വന്നിട്ട്, കാരണം പഠനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടത്. ഇത് നമുക്ക് എന്ത് ചെയ്യുന്നറിയോ, ഇപ്പോൾ കീബോർഡും മൗസും കൂടി കണക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ ഇതൊരു മിനി ലാപ്ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ
അതായത് ഈ ടാബിൽ എന്ത് ചെയ്യുക, കീബോർഡ് ഉപയോഗിക്കുക, മൗസ് ഉപയോഗിക്കുക, കുട്ടികൾക്ക് പിന്നെ പെയിൻറ്റിങ് പഠിക്കുക, അതേപോലെ തന്നെ ടൈപ്പിംഗ് ഒക്കെ ഒന്ന് ചെറിയ പ്രായത്തിലെ സ്പീഡാക്കാൻ വേണ്ടി കീബോർഡ് വെച്ച് കൊടുത്തിരിക്കണമെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണെങ്കിൽ ടൈപ്പിംഗ് ഒക്കെ സ്പീഡിൽ പഠിക്കാൻ പറ്റും.
ആ ആ വയർലെസ് ആയിട്ട് പഠിക്കാൻ പറ്റും. ആണല്ലേ?
എന്തുകൊണ്ടും പഠിക്കുന്ന കുട്ടികൾക്ക് 100% യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടാബാണ് ബൈജൂസ് ടാബ്.
അതാണ് ഈ ടാബ്. ആ ഇതിപ്പോ എങ്ങനെയാ റേറ്റ് വരുന്നത്?
നമ്മൾ മുമ്പേ വിറ്റത് 7500-നായിരുന്നു. ഇപ്പം നമ്മൾ 6990-നാണ് ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അത് കീബോർഡും മൗസും കൂടി ആണെങ്കിലോ
കീബോർഡ് മൗസ് കൂടിയാണെങ്കിൽ ഒരു 1200 രൂപ കൂടി അധികം വരും.
എക്സ്ട്രാ വരും അല്ലേ? ഓക്കെ. ഇതിന് ഫിനാൻസ്
ആ ക്വാളിറ്റിക്ക് അനുസരിച്ച് കേട്ടോ. ക്വാളിറ്റി കുറവുള്ളതാണെങ്കിൽ 900 രൂപ കിട്ടുന്ന കീബോർഡ് മൗസും ഉണ്ട്.
ഇതൊക്കെ പുതിയ പുതിയ ടാബല്ലേ?
പുതിയ ടാബ്, ആരും യൂസ് ചെയ്യാത്ത പുതിയ ടാബ്, സിമ്മിട, വൈഫൈ കണക്ട് ചെയ്യുക, എല്ലാം ചെയ്യുക.
പുതിയ സിം കൂടാ അല്ലേ? ഷമീർ ഭായ്, ഇതൊക്കെ പൊട്ടിച്ചു കൊടുക്കാനുള്ള
ഓ, ബോക്സ് ഓപ്പൺ ചെയ്ത ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട്.
ആണോ?
അതിൽ മെനിയാന്ന് വന്ന മോഡൽ ഒരുവിധ ആൾക്കാരൊന്നും ഈ മോഡൽ കണ്ടിട്ടുണ്ടാവില്ല. X200 FE വിവോൻ്റെ എക്സ് സീരീസ് അടിപൊളി ഫോണാണ്.
പുത്തൻ പുതിയത്. ആ
പക്ഷേങ്കിൽ അധികം X200-നൊക്കെ ആൾക്കാർക്കുള്ളൊരു പേടി, ഒരു പ്രശ്നം കുറച്ച് വലുപ്പം കൂടുതലാണ്.
ആ ഓക്കെ
അതുപോലെ ക്യാമറ റൗണ്ടൊക്കെ കുറച്ച് വലുപ്പം കൂടുതലാണ്.
ഓക്കെ.
അതുകൊണ്ട് കുറച്ച് ആളുകൾക്ക് അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രശ്നമായിട്ട് പരിഹരിച്ചിട്ട് വിവോ ഒന്ന് നല്ല സ്റ്റൈലനാക്കിയിട്ട് സ്ലിമ്മാക്കിയിട്ട് വലുപ്പമൊക്കെ പരമാവധി കുറച്ചിട്ട് നമ്മുടെ സാംസങ്ങിൻ്റെ S25നായിട്ട് കുറച്ചും കൂടി വലുപ്പം കൂട്ടിയിട്ട് ക്യൂട്ടാക്കി അങ്ങ് എടുത്ത് ബാറ്ററി ബാക്കപ്പും കൂട്ടി 6500 mAh ആണ്.
ഇതോ നോക്കട്ടെ. ഓ ഓക്കെ, ഇങ്ങനെ ആക്കി എടുത്തു അല്ലേ? എൻ്റെ അമ്മോ, ഈ ചെറിയൊരു ഫോണിൽ 6500 mAh
6500 mAh ബാറ്ററിൻ്റെ പവറൊക്കെ കൂട്ടിയിട്ട് എന്തത്തെ ഡിസ്പ്ലേ എന്നറിയാം, അടിപൊളി ഡിസ്പ്ലേ, ക്യാമറ, സൂമിങ് ഒന്നും ഒരു രക്ഷയില്ല.
ആണല്ലേ?
വിവോ ഇമെയിലായിട്ട് കയറും ഷുവറാ, അത്രയും അടിപൊളി ഫോണാണ്.
ആണോ? ഇതെത്ര റാം വരുന്നത്?
റാം വരുന്നത് 12 GB റാമും 256 GB storage വരുന്നത്. 55 ആണ് പുതിയ റേറ്റ്. നമ്മൾ ജസ്റ്റ് ഇതാ ബോക്സ് ആയിട്ട് ഓപ്പൺ ചെയ്തിട്ട് 49,000-ന് കസ്റ്റമർ കൊടുക്കും.
സാംസങ് S25 അൾട്രയൊക്കെ ഏകദേശം ഇതേ സ്പെക്കിൽ വരുന്നതല്ലേ?
വെച്ച് നോക്കാൻ ചിലപ്പോൾ ഇതിനാട്ടി കുറവായിരിക്കും, അതിനായിട്ട് സ്പെക്ക് കൂട്ടിയിട്ട്.
അല്ലേ?
ഇത് ഈ വിവോ എക്സ് സീരീസിൽ FE പിടിച്ചാൽ കിട്ടൂല, അത്രയും ഈ സാധനം സേവിങ് ആണ്.
വിലയും കുറവ് ആണോ? നിങ്ങളുടെ റേറ്റ് എത്രയാ?
49, 55 മെനിയാന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ.
പുറത്തെന്താ റേറ്റ്?
ഒരു രൂപ പോലും എവിടെയും നിലവിൽ ഒരു ഓഫറും ഇല്ലാത്ത ഫോണാണ്.
ഇല്ലാത്ത ഫോൺ നിങ്ങൾ ഓഫറിൽ.
6,000 രൂപ കുറച്ചിട്ട് നമുക്ക് കസ്റ്റമർക്ക് പുതിയ ഫോൺ 1 ഇയർ വാറണ്ടി കൊടുക്കും.
അപ്പോൾ ഒരു കാര്യം
ഈ മോഡൽ X2 FE നമ്മൾ കണ്ട് ഇപ്പോൾ 2-3 പീസ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ആപ്പിൽ കയറിക്കാൻ ഓർഡർ ചെയ്യുക. ഇനി ഫിനാൻസ് ഒക്കെ ചെയ്യേണ്ടവരാണെങ്കിൽ നേരെ ബ്ലിഷോപ്പറിലേക്ക് വന്നിട്ടാണ് ഇവൻ ഫിനാൻസ് ചെയ്യുക. ക്രെഡിറ്റ് കാർഡ് EMI ആണെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷനിൽ കയറ്റി അവർക്ക് ക്രെഡിറ്റ് കാർഡ് EMI ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഓക്കെ,
പിന്നെ വിവോൻ്റെ പുതിയ മോഡൽ V50 നമ്മൾ ഒരുപാട് കാണിച്ചിട്ട് ഒരുപാട് സെയിൽ ചെയ്ത മോഡലാണ്. നല്ല അടിപൊളി ഫോണാണ്.
അതെ അതെ അതെ.
8 GB RAM, 256 GB storage.
ആണോ?
പുതിയ ഫോണ്, സീൽഡ് കട്ട് ചെയ്തിട്ടില്ല, 1 ഇയർ വാറണ്ടി. 38,000 റുപ്യയാണ് ഇതിൻ്റെ പുതിയ റേറ്റ്.
നിങ്ങൾ എത്ര കൊടുക്കും?
ഇത് നമ്മൾ കൊടുക്കുന്നത് 32,000-ന്. അതായത് ഫ്രഷ് ഫോണിൻ്റെ മുകളിൽ 6,000 രൂപ ഈ ഒരു മോഡലിൻ്റെ മുകളിൽ കേട്ടോ.
6000 രൂപ. അടുത്തത്
6,000 രൂപ കുറച്ചിട്ട് നമുക്ക് പുതിയ കൊടുക്കാൻ പറ്റില്ല. ഇഷ്ടം പോലെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ V50 ആണ്. ഇനി V50e 32,000 റുപ്യയാണ് പുതിയ റേറ്റ്.
ഓക്കെ,
നമ്മൾ കൊടുക്കുന്നത് 27,000-ന്, 5,000 രൂപ കുറച്ചിട്ട്.
27,000.
അതുപോലെ ഷിയോമിൻ്റെ 15 പുതിയ റേറ്റ് വരുന്നത് 65,000 രൂപ. 12 GB RAM, 512 GB storage വരുന്ന ഷോമിൻ്റെ 15 പുതിയ റേറ്റ് 65,000 രൂപ.
512 ഉണ്ടല്ലേ?
നമ്മൾ ബ്ലിഷോപ്പറിൽ കൊടുക്കുന്ന റേറ്റ് 54,000.
ഓക്കെ,
അതായത് 11,000 രൂപ കുറച്ചിട്ട് ഷോമിൻ്റെ ഈ പുതിയ ഫോൺ നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. ഓക്കെ, അടുത്തത്
പിന്നെ ഓപ്പോയിലേക്ക് പോവുകയാണെങ്കിൽ ഓപ്പോൻ്റെ F29 ഉണ്ട്. പുതിയ റേറ്റ് വരുന്നത് 26 ആണ്, നമ്മൾ കൊടുക്കുന്നത് 22,000-ന്.
22,000-ന്.
അതെ. പിന്നെ F29 Pro ഉണ്ട്, 31 ആണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് 26-ന്, 26,000 രൂപ.
26-ന്
അതായത് ഒരു 6,000 5,000 രൂപ വരെ കുറച്ചിട്ട് ഓപ്പോൻ്റെ ഒക്കെ ഈ ഫോൺ നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ?
ഇതിനൊക്കെ ഫിനാൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു രൂപ പോലും തരാതെ ബ്ലിഷോപ്പറിൽ വന്നിട്ട് ഇതൊക്കെ കസ്റ്റമർക്ക് വാങ്ങിച്ചിട്ട് പോവാം. പിന്നെ നോക്കുകയാണെങ്കിൽ ഇനി ഓരോ നമ്മൾ റേറ്റ് പറയണം, നമ്മളിങ്ങനെ ഓടിച്ച് കാട്ടി പോവാം.
പോവാ.
കാരണം എന്താ അറിയോ, ഒരുപാടങ്ങ് പോകാനുണ്ട്.
സാംസങ് ഒക്കെ ഉണ്ടല്ലോ.
നമ്മൾ ഓരോന്നോരോന്ന് എടുത്ത് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ വീഡിയോ 2 മണിക്കൂർ കഴിഞ്ഞാലും കഴിഞ്ഞോളൊന്നുമില്ല.
അടുത്ത പറയാ,
അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വിവോ Y400 Pro, പുതിയ മോഡൽ വിവോൻ്റെ Y400 Pro 27, നമ്മൾ കൊടുക്കുന്നത് 24, 3,000 രൂപ കുറവ്.
ഇത് അടുത്തത്
Y300 ഉണ്ട്.
ആ,
പിന്നെ നമുക്ക് സാംസങ്ങിൻ്റെ എസ് സീരീസിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ച് നല്ല മോഡൽസ് ഉണ്ട്.
25 Ultra,
അല്ല, ഏതാ മോഡൽ എന്ന് പറഞ്ഞിട്ട് Edge.
S25 Edge. ആ, ഇല്ല,
നമ്മൾ ഇതുവരെ നമ്മൾ കസ്റ്റമർ കാട്ടി കൊടുത്തില്ലല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായി കാട്ടി കൊടുക്കാൻ മറന്നു ഏതാ.
ആണ്
അതായത് സ്ലിം ആയിട്ടുള്ള ഇതിൻ്റെ കട്ടിയുണ്ടോ, സ്ലിം ആയിട്ടുള്ള S25 Edge.
25 എഡ്ജ് അല്ലേ? Okay,
1.10 15 ആണ് ഇതിൻ്റെ പുതിയതിൻ്റെ റേറ്റ് വരുന്നത്.
വില വരുന്നത്. ഓക്കെ, എത്ര അറിയില്ല, നിങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ വില പറയാൻ പറ്റില്ല.
നമ്മൾ എത്ര കൊടുക്കണമെന്ന് അറിയോ? നിങ്ങളൊന്ന് പറയും. 79,000 രൂപയ്ക്ക് S25 Edge നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും അല്ലേ?
1.10 1.15 ആണ് പുതിയ റേറ്റ്. ഓൺലൈൻ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കലുണ്ട്.
ഓക്കെ, ഉണ്ടല്ലേ,
എന്തായാലും ഒന്നിൻ്റെ മുകളിലുണ്ട് റേറ്റ്. 79,000-ന് നമുക്ക് ഈ S25 Edge customer കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
എങ്ങനെയുണ്ട് ഇതിൻ്റെ സ്ലിം? എങ്ങനെയുണ്ട്? അധികം ആൾക്കാർ കൂടുതൽ ഇറങ്ങാത്ത റയർ പീസായിട്ട്
പിന്നെ ഡിസൈനിങ് അടിപൊളിയാണ്, സ്ലിം, വളരെ സ്ലിം, വെയിറ്റും കുറവ്.
സ്ലിം, വെയിറ്റും കുറവ്.
അതാ. ഓക്കെ,
S25 81,000 S25-ൻ്റെ പുതിയ rate. Just box sealed cut ചെയ്ത പീസ് നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമർക്കൊരു 59-ന് കസ്റ്റമർ കൊടുക്കാം.
5-9
59,000 രൂപയ്ക്ക് സാംസങ്ങിൻ്റെ S25 just box open നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും അല്ലേ?
അതായത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ 66,000-നായിരുന്നു S25 കൊടുത്തിരുന്നത്.
അതെ,
ഇപ്പോൾ കൊടുക്കുന്നത് 59,000-ന്. ഷാലുബൈ, ഈ പ്രൈസ് നോക്കുക, S25 എവിടുന്ന് കിട്ടും?
അതാണ്
A56 ഒക്കെ പുതിയത് 42,000 രൂപ വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് 34,000-ന്.
34,000 അല്ലേ?
ഇവിടുന്ന് സീലഡ് കട്ട് ചെയ്ത് കൊടുക്കാം.
അടുത്ത
Reno 13 8 GB 128 38,000 രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്.
ഓക്കെ,
നമ്മൾ കൊടുക്കുന്നത് എത്ര അറിയോ?
എത്രയ്ക്കാ?
26,500 കൊടുക്കാം.
26,500
38,000 രൂപ പുതിയ വിലയുള്ള റെനോ 13 26,500 കസ്റ്റമർ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
അപ്പോൾ എത്ര രൂപ വ്യത്യാസം ഉണ്ട് ഇമെയിലൊക്കെ കസ്റ്റമർക്ക് കമ്പയർ ചെയ്യുക. ഞാൻ എപ്പോഴും പറയലുണ്ട്,
അല്ല, ഞാൻ ഇത് വാറണ്ടി ഉണ്ടോ?
ഒരു വർഷത്തെ വാറണ്ടിയിലല്ലേ ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത്.
ഇതൊക്കെ കൊടുക്കുന്നു. ഓക്കെ,
ഞാൻ എപ്പോഴും പറയലുണ്ട്, ഈ ഫ്രഷ് ഫോൺ വാങ്ങിക്കുന്ന ആളുകൾ ജസ്റ്റ് blishoper റേറ്റ് ഒന്ന് അന്വേഷിക്കുക. എവിടെ വേണമെങ്കിലും ഓൺലൈൻ എല്ലാ ഓഫറും കഴിച്ചിട്ട് blishoper റേറ്റ് ഒന്ന് എടുക്കുക. നല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം blishoper സെലക്ട് ചെയ്യുക.
അത്രേ ഉള്ളൂ.
പക്ഷേ S25 Ultra 1.30 ഇന്നത്തെ റേറ്റ്.
അടുത്ത കൗണ്ടർ. okay ഓക്കെ, പുതിയത്
blishoper കൊടുക്കുന്നത് 92.
92-ന് വിത്ത് വാറണ്ടി.
90 വിത്ത് ഒക്കെ 1 ഇയർ വാറണ്ടി.
അടുത്തത്.
അതുപോലെ സാംസങ്ങിൻ്റെ Z Flip 5 90 റുപ്യ പുതിയ റേറ്റ് ഉണ്ട്.
okay,
നമ്മൾ സെയിൽ ചെയ്യുന്നത് 33-ന് കസ്റ്റമർ കൊടുക്കും ഫ്ലിപ്പ്.
ഫ്ലിപ്പ്. ഓക്കെ, അടുത്തത്
S23 ഉണ്ട്. ഇനി പിക്സലിലൊക്കെ നോക്കണം, Pixel 8, A56, A36 ഇതൊക്കെ ഉണ്ടോ? ബോക്സ് ഓപ്പൺ ചെയ്തില്ല, കസ്റ്റമർക്ക് ബോക്സ് ഓപ്പൺ ചെയ്യുക. 40,000 റുപ്യൻ്റെ ഫോണാണ് 31,000-ന് കൊടുക്കുക, 9,000 റുപ്യ കുറച്ചിട്ട്.
കൊടുക്കാൻ പോകുന്നത്. നെക്സ്റ്റ്.
പിന്നെ S23, S23 ഒക്കെ നമുക്ക് ഭയങ്കര ഡിമാൻഡുള്ള മോഡലല്ലേ.
അതെ അതെ,
ഇപ്പോൾ ഒരു 4-5 S23 നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. S23 കിടക്കുന്നുണ്ട്, S24 കിടക്കുന്നുണ്ട്, S22 കിടക്കുന്നുണ്ട്, iPhone 16, അതുപോലെ മോട്ടോറിൻ്റെ എഡ്ജ് 50 അൾട്രാ പുതിയത് 50 റുപ്യാണ്, നമ്മൾ കൊടുക്കുന്നത് 39-ന്.
39 അല്ലേ?
Realme GT 7 43 പുതിയ റേറ്റ് വരുന്നത്, നമ്മൾ കൊടുക്കുന്നത് 28 അല്ല 38,500. ഇതൊന്നും GT സീരീസിനൊന്നും ഏടി ഒരു റുപ്യ ഓഫറില്ല, എന്നാലും ഒരു 6-7 റുപ്യ കുറച്ചിട്ട് blishoper നമ്മൾ കൊടുക്കാം.
ബ്ലിക് ഷോപ്പറിലോ?
200.
X200 66,000 പുതിയ റേറ്റ്, നമ്മൾ കൊടുക്കുന്നത് 54.
രണ്ട് പീസ് ഉണ്ട് അല്ലേ?
ഇത് FE വേറെയും പീസ് ഉണ്ട് കേട്ടോ.
ഓക്കെ
ഇതാ അതേപോലെ തന്നെ സാംസങ്ങിൻ്റെ A55 24,500 demo പീസാണ്, കസ്റ്റമർ യൂസ് ചെയ്തിട്ടില്ല. 38,500 റേറ്റ്, അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 24,500-ന്.
ഓക്കെ.
A55 ഒക്കെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. വാ, പിന്നെ ഇതാ ഇവിടേക്കൊക്കെ നോക്കണ ഷാലുബായി, നമ്മൾ നേരത്തെ പറയും പോലെ സാംസങ്ങിൻ്റെ, ഓപ്പോയുടെ, വിവോയുടെ ഒക്കെ ഒരുപാട് ബോക്സ് പീസുകൾ ഇവിടെ സ്റ്റോക്ക് എടുക്കുന്നുണ്ട്.
ഷമീർ ഭായ്, നമ്മളെ ഓണൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഓഫറൊക്കെ വരാൻ തുടങ്ങിയോ?
ഓണത്തിൻ്റെ ഓഫർ നമുക്ക് ഇനി ഒരു 4 ദിവസം കൂടി കഴിയട്ടെ, അടുത്ത 1-ാം തീയതി നമുക്ക് അനൗൺസ് ചെയ്യാം.
വരൂ ആണോ? പിന്നെ നിങ്ങൾ ഇവിടെ ലാപ്ടോപ്പ് ഒന്നും കാണില്ല, അതൊക്കെ അവിടെ പോയി ആണോ?
ലാപ്ടോപ്പ് നമ്മൾ ഇവിടുന്ന് മാറ്റി ലാപ്ടോപ്പിനായിട്ട് നമ്മൾ koduvalli നമ്മുടെ പഴയ blishoper ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് അവിടെ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്.
അവിടെ സ്റ്റോക്ക് ഉണ്ടോ?
നമുക്ക് ഇന്ന് അവിടെ പോയിട്ട് നമ്മളെ പുതിയ ഷോറൂം ഒന്ന് നമ്മളെ കസ്റ്റമേഴ്സിനെ പരിചയപ്പെടുത്തണം.
പരിചയപ്പെടാം പുതിയ ഷോറൂം.
അതെ അതെ.
ഓക്കെ, നമുക്ക് പോകട്ടോ അങ്ങോട്ട്. അടുത്തത്
പിന്നെ ഇതാ ഇവിടെയും കിടക്കുന്നുണ്ട് സാംസങ്ങിൻ്റെ S22, S22 ഒക്കെ S22 plus ഒക്കെ ബോക്സ് പീസുകൾ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാണുന്നതൊക്കെ ഓപ്പോ, വിവോ, സാംസങ്ങിൻ്റെ ഒക്കെ ബോക്സ് പീസുകളാണ്. ഓ,
നമ്മൾ എല്ലാ വീഡിയോയിലും സമ്മാനം കൊടുക്കുന്നോ? ഇതുവരെ കൊടുക്കാതെ നിന്നില്ല.
സമ്മാനം കൊടുക്കാത്ത ഒരു വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തില്ല.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എത്ര ഗിഫ്റ്റ് എടുത്തു?
5 പേർക്കുള്ള ഗിഫ്റ്റ് നമ്മളെടുത്തു.
പക്ഷെ ആരും അഡ്രസ്സ് എനിക്ക് അയച്ചു തന്നില്ല. ഇവർക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്തിരുന്നു ആരെങ്കിലും?
കോണ്ടാക്ട് ചെയ്ത് നമ്മൾ കൊണ്ട് അയച്ചു കൊടുക്കില്ല. ഗിഫ്റ്റ് ഒന്നും ആർക്കും വേണ്ടേ?
അതാ നോക്കുന്നത്, ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടു. പക്ഷെ ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇല്ല, ആദ്യമായിട്ടാണ് ആരും ഇതുവരെ അയച്ചു തരേണ്ടുന്നത്.
ആ അതെ,
ഇല്ലെങ്കിൽ എല്ലാ വീഡിയോ കഴിഞ്ഞ് അപ്ലോഡ് ചെയ്ത് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം നമുക്ക് കൊറിയർ അഡ്രസ് ഇട്ടുകൊണ്ട് നമ്മൾ അയച്ചു കൊടുക്കലുണ്ട്.
വരുന്നായിരുന്നു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ഗിഫ്റ്റ് നമ്മൾ വേറെ ആർക്ക് കൊടുക്കാം.
ആയിക്കോട്ടെ,
ആ ഗിഫ്റ്റ് ഉണ്ടല്ലോ അഞ്ചെണ്ണം നമ്മളെടുത്ത്.
എന്നൊരു കാര്യം ചെയ്യാം, ഈ പ്രാവശ്യം നമ്മൾ 10 പേർക്ക് കൊടുക്കാം.
ആ ആ അഞ്ചു ഈ അഞ്ചു കൂടിയിട്ട്
5ഉം കൂട്ടിയിട്ട് ഇനി പഴയ ആൾക്കാരൊന്നും നമ്മൾ കൊടുക്കൂല കേട്ടോ.
വേണ്ട, പുതിയ ആൾക്ക് കൊടുക്കാം.
ആ ടൈം കഴിഞ്ഞ് ഇതുവരെ അയച്ച് ഇപ്പോൾ വീഡിയോ ഇറങ്ങിയിട്ട് 7-8 ദിവസം രണ്ടാഴ്ച കഴിഞ്ഞ്, അപ്പോൾ ഇനി ആ ആളുകൾക്ക് പോയി.
ആ രണ്ടാഴ്ച കഴിഞ്ഞ്. ആ അതെ, പോയി.
ഇനി അതും കൂടി കൂട്ടിയിട്ട് നമ്മൾ ഈ വീഡിയോ കാണുന്ന 10 പേർക്ക് അപ്പോൾ ചാൻസ് കൂടുകയാണ്.
യെസ് യെസ്,
ഒന്നും ചെയ്യേണ്ട, അത്രേ ചെയ്യേണ്ടിയുള്ളൂ. ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് കാണുക, ഒരു കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവർക്ക് എത്താൻ വേണ്ടി ഒന്ന് ഷെയറും ചെയ്യുക.
അത് മാത്രം മതി. ആ കമന്റ് നമ്മൾ പിക്ക് ചെയ്യും.
അതിൽ നിന്ന് 10 പേരെ നമ്മൾ അടുത്ത വീഡിയോയിൽ നിന്ന് സെലക്ട് ചെയ്യും.
Yes
അപ്പോൾ ഒരുപാട് ചാൻസ് ഉണ്ട്. 10 ആൾക്കാർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ നല്ല ചാൻസാണ്.
yes
പരമാവധി നിങ്ങൾ കമൻറ്റും ഷെയറും ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തട്ടെ. അടുത്ത വീഡിയോയിൽ 10 ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കും. തൊട്ടടുത്ത വീഡിയോ തന്നെ അത് നമ്മൾ announce ചെയ്യുകയും ചെയ്യും.
yes
അഡ്രസ്സ് അയച്ചു തന്നാൽ ഇവിടെ നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുകയും ചെയ്യും.
yes. ജസ്റ്റ് നമ്മളെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യണം. നമ്മൾ അനൗൺസ് ചെയ്യുന്നത് അതിലായിരിക്കും.
എല്ലാവരുടെ കയ്യിലേക്കും എത്തട്ടെ. കാരണം ഇത്രയും നമ്മൾ ഓഫർ കാര്യങ്ങൾ, ഇത്രയും പ്രൈസ് കുറച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട് എന്നുള്ളത് മറ്റുള്ളവരൊക്കെ ഒന്ന് അറിയട്ടെ.
യെസ്, അതെ അതെ അതെ, ഒന്ന് അറിയട്ടെ.
അതാണ്.
നിങ്ങളെ ലാപ്ടോപ്പിന്റെ
അതെ, നമ്മുടെ ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ ഉദ്ഘാടനം കഴിഞ്ഞു.
ഉദ്ഘാടനം കഴിഞ്ഞല്ലേ?
നമ്മൾ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഒരുപാട് പേര് നമുക്ക് ലാപ്ടോപ്പ് ചോദിക്കുന്നുണ്ട്.
ആണല്ലേ?
യൂസ്ഡ് ലാപ്ടോപ്പ് ഉണ്ടോ, യൂസ്ഡ് ലാപ്ടോപ്പ് ഉണ്ടോ? നമ്മൾ അതിലൊരു വെറൈറ്റി ആക്കി.
ഇതൊക്കെയാണല്ലേ?
ഒക്കെ സ്പെക്ക് സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ അത് നന്നായിട്ടോ.
എല്ലാ സ്പെക്കും സ്പെക്ക് ചെയ്ത്
അപ്പൊ ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ നോക്കാം അല്ലേ?
എല്ലാവർക്കും നോക്കി മനസ്സിലാക്കാം. പിന്നെ നമ്മൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വർഷ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ആണല്ലേ?
അതെ, പിന്നെ പലിശ ഇല്ലാണ്ട് EMIക്ക് എടുക്കാം.
പലിശ ഇല്ലാതെ EMI ഉണ്ട് അല്ലേ?
EMI ഉണ്ട്,
അതതിന്റെ പ്രത്യേകത. എല്ലാ ടൈപ്പും ഉണ്ട് അല്ലേ?
എല്ലാ മോഡലും ഉണ്ട്, എല്ലാ ബഡ്ജറ്റ് ടൈപ്പ്. നമുക്കൊരു 20,000 രൂപക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആണല്ലേ?
i3-ൽ 20,000 രൂപക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
i3-ല്
20, 25, 26, 23, അങ്ങനെ പല പ്രൈസ് റേഞ്ചിലായിട്ട് വരുന്നുണ്ട്.
ആ ഓക്കെ വരുന്നുണ്ട് അല്ലേ?
HP-യിൽ വരുന്നുണ്ട്, ഡെല്ലിൽ വരുന്നുണ്ട്, ലെനോവയിലുണ്ട്.
ആ, തിമ്പാടാണല്ലേ?
ആ തിങ്ക് പാഡ് ഉണ്ട്, ലെനോവയിലൊക്കെ തിങ്ക് പാഡ് കളക്ഷൻസ് ഉണ്ട്.
മാക്ബുക്ക് ഉണ്ടല്ലോ.
പിന്നെ മാക്ബുക്ക് സീരീസിൽ നോക്കുകയാണെങ്കിൽ ഇതാക്കണ ഇന്റൽ i5-ൽ മാക്ബുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ നോക്കുകയാണെങ്കിൽ 25, 26 രൂപയൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി 25,000 രൂപ മാക്ബുക്ക്.
25,000 രൂപയ്ക്ക് മാക്ബുക്ക്, അടിപൊളി സാധനം കേട്ടോ.
അതെ, ആ ഇതിന് നമ്മളൊരു മാസം വാറണ്ടി, ഇതിനൊരു മാസം വാറണ്ടിയാണ് മാക്ബുക്കിന് വരുന്നത്.
ഇത് വാറണ്ടി വരും മാക്ബുക്കിന് അല്ലേ?
ഇനി കമ്പനി വാറണ്ടി ഒക്കെ ബാലൻസ് ഉള്ളൊരു മോഡലുണ്ട് കേട്ടോ.
അതേതാ?
നല്ല അത്യാവശ്യം മാക്ബുക്ക് എയർ M2 അടുത്ത 2026 ജാനുവരി വരെയൊക്കെ ഉണ്ട്.
okay,
നല്ല രീതിയിൽ സ്പെസിഫിക്കേഷൻ വരുന്ന മോഡലാണ്. 512 SSD വരുന്ന മോഡലാട്ടോ.
512 SSD വരുന്നുണ്ട് അല്ലേ?
512 SSD വരുന്ന മോഡലാണ്.
Okay, 1 year warranty
വാറണ്ടി ഉള്ള 1 year warranty അല്ല, ഇതിന് 2026 ജനുവരി വരെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട് അല്ലേ? ഓക്കെ, എഡിറ്റിങ്ങിനൊക്കെ പറ്റിയ സാധനമാണ്, അടിപൊളി സാധനമാണ്.
എഡിറ്റിങ്ങനെ കിട്ടില്ല സാധനം, അടിപൊളി സാധനമാണ്. നമ്മുടെ പ്രൈസിംഗ് ഒക്കെ നമ്മുടെ ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്.
blishoper ആപ്ലിക്കേഷൻ ഉണ്ട് അല്ലേ?
blishoper ആപ്ലിക്കേഷൻ. നമ്മൾ മൊബൈൽ ഫോൺ പറയുമ്പോൾ തന്നെ ലാപ്ടോപ്പ് ഒരുപാട് കളക്ഷൻ ആക്കി. നമ്മൾ മറ്റേ സ്റ്റോറിൽ നമ്മൾ ഒരു 10ഓ 15ഓ കളക്ഷൻസ് ആയിട്ടുണ്ടാവും.
ഒരുപാടാക്കി, അത് നന്നായി. അതെ അതെ അതെ.
ഇവിടെ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ആക്കിയിട്ട് നമ്മളെ ഔട്ട്ലെറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തതാണ്.
അപ്പൊ ലാപ്ടോപ്പ് വാങ്ങണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വരാം.
അതെ
റീഫർബിഷ്ഡ് എല്ലാ മോഡലും ഉണ്ട് അല്ലേ? മൾട്ടി ബ്രാൻഡ് സാധനം അല്ലേ?
അതെ അതെ, മൾട്ടി ബ്രാൻഡ് സാധനങ്ങളുണ്ട്.
ഓക്കെ, അതാണ് ഇതിന്റെ പ്രത്യേകത. EMI സൗകര്യം ഉണ്ട് ഇവിടെ അല്ലേ?
അതെ, EMI സൗകര്യവും വരുന്നുണ്ട്. നമുക്ക് ലാപ്ടോപ്പിന് തന്നെ നമ്മുടെ nellamkandy സ്റ്റോറിൽ വരുന്നവർ എന്ത് ചെയ്യുക, മൊബൈൽ ഫോണിനായിട്ട് അവിടേക്ക് വരിക.
അതാണ്.
ഇനി ലാപ്ടോപ്പ് നോക്കാനായിട്ട് വരുന്ന ആളുകളാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഫുൾ ഡീറ്റെയിലിംഗ് ആയിട്ട് നമ്മൾ ഇവിടെ തന്നെ സെപ്പറേറ്റ് ടേബിളിൽ വരുന്ന കസ്റ്റമേഴ്സിന് ഒരുക്കിയതാണ്.
യെസ്,
എല്ലാ സ്പെസിഫിക്കേഷനും നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് പർച്ചേസ് ചെയ്യാം.
അതാണ്.
നമ്മൾ മൊബൈൽ ഫോണിൻ്റെ അതേ മോഡൽ തന്നെ ഇവിടെ വരിക, അവർക്ക് ഏത് ലാപ്പാണ് താല്പര്യം വെച്ചാൽ നോക്കുക, അവരെ വർക്ക് ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെട്ടിട്ട് എടുക്കുക.
അതെ,
ഇതാണ് നമ്മൾ ഇവിടെ കൺസെപ്റ്റ് കാണുന്നത്.
നല്ല നന്നായി. അപ്പം നിങ്ങൾക്ക് മൊബൈൽ ഫോണാണ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ Kozhikode koduvalli nellamkandy blishoper-ൽ പോവുക. ലാപ്ടോപ്പ് ആണ് വേണമെങ്കിൽ കൊടുവള്ളി തന്നെ
താഴെക്കൊടുവള്ളി ലൈറ്റ്നിങ് ക്ലബിന്റെ ഓപ്പോസിറ്റ് ആണ്.
നേരെ ഓപ്പോസിറ്റ് ആണ്
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന മൊബൈൽ ഫോണിന്റെ ഷോറൂമാണ് വരുന്നത്.
ഷോപ്പ്. അതെ,
നമുക്കവിടെ താജ് വെഡിങ് ആയിരുന്നു പറഞ്ഞിരുന്നത്, അതിന്റെ ജസ്റ്റ് മാറിയിട്ടാണ് ഉള്ളത്. ഇപ്പോൾ ലൈറ്റ്നിങ് ക്ലബിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ സ്റ്റോർ വരുന്നത്.
യെസ് യെസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.